നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരികയാണ്. നമുക്ക് കുറച്ച് ഐറ്റം, കുറച്ച് ഫ്രോക്കുകളുടെ ഓർഡർ കിട്ടി. നമുക്ക് കിഡ്സിന്റെ ഐറ്റങ്ങൾ നമ്മൾ അധികം വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഒരു സ്കൂളിന്റെ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രോക്കിന്റെ, ഒരുപോലുള്ള ഫ്രോക്കിന്റെ ഓർഡർ കിട്ടിയിരുന്നു. തീർച്ചയായിട്ടും ഇത് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും സ്കൂളുകളിൽ ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഫ്രോക്കുകളൊക്കെ വേണമെങ്കിൽ നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ ചെയ്തു തരും. ഇതൊരു മൂന്ന് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഐറ്റമാണ്. ഗേൾസിന്റെ ബോയ്സിന്റെ ഉണ്ട്. ഇപ്പം റെഡ് കളർ ഫ്രോക്ക് വരുമ്പോഴത്തേന്, ഗേൾസിന് വരുമ്പോഴത്തേന് അതിന് കോംബോ ആയിട്ട് ബോയ്സിന് കോട്ടാണ് വരുന്നത്. അവർ ബ്ലാക്ക് ടീഷർട്ടോ ഏതോ ഡ്രസ്സാണെങ്കിൽ അതിന് കോട്ട് വെച്ചിട്ട് അങ്ങനെ കോംബോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്കൂൾ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപോലുള്ള ഫ്രോക്ക് പല ഏജിൽ വരുന്നതാണ്. ഒരു LKG, UKG ആ ഒരു സെക്ഷനിലുള്ള ഒരു സൈസാണ് ഈ കാണിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ, ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കും നിങ്ങളുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപോലുള്ള ഫ്രോക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ വളരെ ചീപ്പ് റേറ്റിലാണ്, വളരെ ചീപ്പ് റേറ്റിലാണ് നമ്മളിത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരുപോലുള്ള ഐറ്റം കണ്ടില്ലേ? നമുക്കിതിന്റെ സൈസും നേരത്തെ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഒരു ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ്. നമ്മൾ പ്രൈസ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം ഇത് കുറെ കുട്ടികളുടെ കയ്യിൽ നിന്ന് പിരിവൊക്കെ എടുത്ത് ചെയ്തിരിക്കുന്ന സംഭവമാണ്. സ്കൂളിന്റെ പേരും പറയുന്നില്ല. ഒരു സ്കൂളിലെ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയൊരു ഓർഡറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്വാണ്ടിറ്റി ആയിട്ട് ഒരു കളറിൽ ഐറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ ചെയ്തു തരും. കുറച്ച് ടൈം തരണമെന്നേ ഉള്ളൂ. ഇത് ഒരു 30-35 ഫ്രോക്കുകളാണ് നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത്, ഒരേ കളറിലുള്ള. ഇത് റെഡിൽ വരുന്നതാണ്. ഇത് ഒരുപോലെ ഇട്ട് വരുമ്പോൾ നല്ല കളർഫുൾ. ഇതിന്റെ ഒരു മെറ്റീരിയൽ നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഈ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ നമ്മുടെ ഈ യൂണിറ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, ഇപ്പൊ സ്കൂളിൽ ആനുവൽ ഡേയുടെ ഒക്കെ ഒരു ടൈമാണ്, കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ ചെയ്തു തരുന്നതാണ്. വളരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ തന്നെയായിരിക്കും ചെയ്തു തരുന്നത്. ഇതിന്റെ പ്രൈസ് അറിയണമെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വില പറയും. നമ്മൾ സാധാരണ വീഡിയോകളിൽ എല്ലാത്തിന്റെ പ്രൈസ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഇതൊരു കോമൺ ആയിട്ട് ഇതൊരു സ്കൂളിന് വേണ്ടി ചെയ്ത ഐറ്റം ആയതുകൊണ്ടാണ് ഇതിന്റെ വില പറയാത്തത്. നമ്മളിവിടെ സെയിലിനുള്ള ഐറ്റം അല്ല, നമ്മൾ ചെയ്തു കൊടുത്ത ഐറ്റമാണ്. അതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. എന്നിരുന്നാൽ പോലും വളരെ റേറ്റ് കുറച്ചാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ്. നല്ല അടിപൊളി ഫ്രോക്കാണ്, കണ്ടില്ലേ? ഇത് കുട്ടികൾ ഒരേ കണക്ക് ഇട്ട് ഡാൻസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ റീൽ ഇതിനകത്ത് ഇടുന്നതാണ്. കുട്ടികൾ ഡാൻസ് കളിക്കുന്ന ഒരു റീലും ഇതിനകത്ത് നമ്മൾ കൊണ്ടിടും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലുള്ള ഐറ്റം ചെയ്തു തരുന്നതാണ്. ഡ്രസ് കോഡ് എന്ന് പറയുമ്പോൾ ഈ സ്കൂളിലെ മാത്രമല്ല, ഏത് തരത്തിലുള്ള ഒരു ഫംഗ്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഉത്സവകാലമാണ്, ഉത്സവത്തിനൊക്കെ ഉള്ളതാണെങ്കിലും ഒരേപോലുള്ള ഡ്രസ് കോഡുകൾ നമ്മളെ സമീപിച്ചാൽ ചെയ്തു തരുന്നതാണ്. ഒരാഴ്ച രണ്ടാഴ്ച ടൈം വേണമെന്നേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.